വീണ്ടും പരിശുദ്ധ റമദാൻ മാസം ആഗതമായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ ആദരിച്ച ഒരു മാസമാണ് റമദാൻ. സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കപ്പെടുന്ന മാസം, നരകത്തിന്റെ കവാടങ്ങൾ അടക്കപ്പെടുന്ന മാസം, ഖബറിലെ അദാബുകൾ നിർത്തുന്ന മാസം, അതാണ് പരിശുദ്ധ റമദാൻ. സുന്നത്തിന് ഫർളിന്റെ കൂലിയും അതേപോലെ തന്നെ ഒരു റക്കാത്തിന് 1000 റക്കാത്തിന്റെ കൂലിയും കിട്ടുന്ന ഒരു മാസം കൂടിയാണ് പരിശുദ്ധ റമദാൻ. ഈ ഒരു വീഡിയോക്ക് ലാസ്റ്റ് ഞാൻ റമദാൻ മാസമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചോദ്യം ചോദിക്കും. ഉത്തരം പറയുന്ന കമന്റ് ബോക്സിൽ ആരൊക്കെ ഉത്തരം പറയുന്നു അതിൽ നിന്ന് ഒരാൾക്ക് ഞാനൊരു പ്രൈസ് നൽകുന്നതാണ്. അപ്പം ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഫർളാക്കപ്പെട്ട ഈ റമദാൻ മാസത്തിലെ നോമ്പ് നിർബന്ധമല്ലാത്ത കുറച്ച് കൂട്ടരുണ്ട്, അവരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. 1, മാനസിക വിഭ്രാന്തിയുള്ള ആളുകൾക്ക് ഈ നോമ്പ്, ഫർളാക്കപ്പെട്ട ഈ നോമ്പ് നിർബന്ധമല്ല. നമ്പർ 2 എന്ന് പറയുന്നത് ലോങ് യാത്ര, ലോങ് ട്രാവൽ ചെയ്യുന്നവർക്ക് ഈ ഒരു നോമ്പ് നിർബന്ധമല്ല. നമ്പർ 3 എന്ന് പറയുന്നത് വലിയ വലിയ അസുഖങ്ങളിലായിട്ട് മെഡിസിൻ മുടക്കാൻ പാടില്ലാത്ത ആൾക്കാർക്ക് ഈ ഒരു നോമ്പ് നിർബന്ധമല്ല. 4 എന്ന് പറയുന്നത് മുലയൂട്ടുന്ന സ്ത്രീകൾക്ക്, കുഞ്ഞുങ്ങൾക്ക് ഫീഡിങ് നടത്തുന്ന സ്ത്രീകൾക്ക് ഈ ഒരു നോമ്പ് നിർബന്ധമല്ല. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് പീരീഡായി, അതായത് മെൻസസ് ആയി നിൽക്കുന്ന സ്ത്രീകൾക്കും ഈ ഒരു നോമ്പ് നിർബന്ധമല്ല. പിന്നെ വേണമെങ്കിൽ ഖളാ വീട്ടി പിടിക്കാം. ഈ നോമ്പെല്ലാം വിട്ടുപോയ നോമ്പെല്ലാം ഖളാ വീട്ടി സുന്നത്ത് നോമ്പിനൊപ്പം നിയ്യത്ത് വെച്ച് പിടിക്കാവുന്നതാണ്. ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഈ നോമ്പ് നിർബന്ധമല്ല. ഇങ്ങനെയുള്ള കുറെ ആളുകൾക്ക് പടച്ച റബ്ബിന്റെ പ്രത്യേക കൺസിഡറേഷൻ കൊടുത്തിരിക്കുന്നതാണ്. ഈ നോമ്പ് അവർക്ക് നിർബന്ധമല്ല. പിന്നീട് വേണമെങ്കിൽ സുന്നത്ത് നോമ്പിനൊപ്പം ഈ നോമ്പിന്റെ ഫർളാക്കപ്പെട്ട നോമ്പിന്റെ നിയ്യത്ത് വെച്ച് വീട്ടിൽ പിടിക്കാവുന്നതാണ്. അപ്പൊ ഇത്രയും ആളുകൾക്ക് നോമ്പ് നിർബന്ധമല്ല. വീഡിയോസ് എല്ലാം ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ടാൽ ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് ലൈക്ക് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇവിടെ ഒരു ബെൽ ബട്ടൺ ഉണ്ട്, ഒന്നേക്ക് പൊട്ടിക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഷെയർ ഓപ്ഷൻ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സ്വന്തം കൊതിയൻ. റമദാൻ മാസമായിട്ട് എൻ്റെ ഒരു ചെറിയൊരു ക്വസ്റ്റ്യൻ ആണ്. റമദാനുമായിട്ട് ബന്ധപ്പെട്ട് പരിശുദ്ധ ഖുർആനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഇമ്മിണി ചെറിയൊരു ചോദ്യമാണ്. അപ്പൊ അതിന് ഉത്തരം ആരൊക്കെ കമന്റ് ചെയ്യുന്നു അതിൽ നിന്ന് ഒരാൾക്ക് സെലക്ട് ചെയ്ത് അവർക്ക് ക്യാഷ് പ്രൈസോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഗിഫ്റ്റ് അവരിലേക്ക് ഈ കൊതിയൻ എത്തിക്കുന്നതാണ്. അപ്പൊ ഈ പൈസ ഉത്തരം പറയുന്ന ഒരാൾക്ക് സെലക്ട് ചെയ്ത് ഒരാൾക്ക് അത് എത്തിച്ച് അടുത്ത വീഡിയോയിൽ ഞാൻ സ്ക്രീൻഷോട്ട് ചെയ്യുന്നതാണ്. അപ്പൊ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആണ്. നമ്മുടെ റമദാൻ മാസമാണ് അല്ലേ? അപ്പൊ റമദാൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? റമദാൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ് എന്നാണ് എന്റെ ഇന്നത്തെ ക്വസ്റ്റ്യൻ. അപ്പൊ ഇതിന്റെ ഉത്തരം അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ അതിൽ നിന്ന് ഒരാൾക്ക് സെലക്ട് ചെയ്ത് അവരെ തേടി ചെറിയൊരു ക്യാഷ് പ്രൈസ് അല്ലെങ്കിൽ ചെറിയൊരു ഗിഫ്റ്റ് ഞാൻ എത്തിക്കുന്നതാണ്. Okay, thank you, bye, take care.